അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്നറിയോ? ഞാൻ കുറച്ച് ദേഷ്യത്തിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ചിലപ്പം അച്ചങ്ങായി കാണുന്നുണ്ടാവും. എൻ്റെ എല്ലാ വീഡിയോയും കാണുന്ന ആളാണെന്ന് തോന്നുന്നത്. കാണാൻ തുടങ്ങിയിട്ട് എത്രയായി എന്തായി എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ കുട്ടികളോട് ഓരോന്ന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് നമുക്ക് എന്താണ് ഒരേ വക്കണം വക്കണം പറഞ്ഞാൽ ഫോണിൽ കൂടെ റിയാസ് ഖാനെ തെറി വിളിക്കുക. അപ്പോൾ എന്താ കാര്യം നിങ്ങൾക്ക് പിടികിട്ടില്ല. ഞാൻ പറഞ്ഞാൽ ഞാൻ ആ ഫസ്റ്റ് മുതൽ എന്താണെന്നുള്ളത് പറയാം കേട്ടോ. കാരണം ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ വീടില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീട് സ്ഥലം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടതിൽ ഞാൻ റിയാസ് ഖാൻ്റെ ജി പി നമ്പറും എൻ്റെ ജി പി നമ്പറും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഈ ഇവൻ വന്നിട്ട് വാട്സപ്പിൽ റിയാസ് ഖാൻ്റെ വാട്സപ്പിലാണ് ആദ്യം മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്നപോലെ കുറേ സാധനങ്ങളുടെ പിക്ചറൊക്കെ കാണിച്ചിട്ട് ഇതിലേതാ വേണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയാസ് ഖാക്ക് അതിൽ തിരിച്ച് വിടാനൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കാണിച്ചു തന്നു. അപ്പം ഞാൻ ആ എന്നാൽ പറയും, എന്തായാലും വെറുതെ തരികയല്ലേ. അപ്പോൾ അയാൾക്ക് ആരുമില്ല, എല്ലാം യത്തീമാണ്, എന്താണ് വളർന്നതൊക്കെ യത്തീംഖാനയിലാണ്, എനിക്ക് കൊടുക്കാനോ എടുക്കാനോ ആരുമില്ല. അപ്പം നിൻ്റെ വീട് നിൻ്റെ കുട്ടികളിലേക്ക് കണ്ടപ്പോൾ എനിക്ക് വയറ് കത്തി. അപ്പോൾ കുട്ടികൾക്ക് കുറച്ച് സാധനങ്ങൾ തരാൻ പറഞ്ഞിട്ടാണ് എന്നൊക്കെയാണ് ഇവൻ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ റിയാസ്ക്ക് ഒന്നും പറയാൻ അറിയാത്തതുകൊണ്ട് റിയാസ്ക്ക് ഒന്നും ചെയ്തില്ല. അപ്പം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ആ എന്നാൽ ശരി, എന്താ കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ കുട്ടികൾക്കല്ലേ പറഞ്ഞിട്ട് ആന്നും പറഞ്ഞു. പിന്നെ റിയാസ്ക്ക് ആ മെസ്സേജ് ഒന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഒരു ഇതും കൊടുത്തില്ല. പിന്നെ അവൻ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പിൽ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വിട്ടപ്പോൾ എനിക്ക് ഒഴിവുണ്ടായിരുന്നില്ല. അപ്പോൾ റിൻഷി മോളാണ് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അവൾ പഠിക്കുന്ന സമയത്തായതുകൊണ്ട് അവളാണ് അതിന് റിപ്ലൈ ഒക്കെ കൊടുത്തത്. അപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മ ഇഞ്ഞ പോലെ ഒരാൾ കുറേ സാധനങ്ങൾ ഫർദ, പിന്നെ ദസ്ബി, വിക്സ്, പിന്നെ സ്പ്രേ കുപ്പികൾ, അങ്ങനെ അതേപോലെ ഓരോന്നും കാണിച്ചിട്ട് ഇതിലേതാ വേണ്ടത്, കുട്ടികൾക്ക് എന്താണ് ആവശ്യം, അപ്പം ഞാൻ അങ്ങനെ ചോദിച്ചു. അപ്പം റിൻഷി മോൾ പറഞ്ഞു, ഉമ്മ വെറുതെ തരുന്നതല്ലേ. അപ്പോൾ എന്നോട് റിയാസ്ക്ക് അപ്ലൈ പറഞ്ഞു, ഒന്നിനും നിൽക്കണ്ട, അതൊക്കെ തട്ടിപ്പായിരിക്കും എന്ന്. അപ്പോൾ ഒരിക്കൽ നമുക്കിതുപോലെ തന്നിട്ട് നമുക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടായിരിക്കും, അപ്പോൾ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കും തരുന്നത് എന്ന് നമ്മൾ സത്യത്തിൽ ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ നമ്മൾ ആഗ്രഹം കൊണ്ടാന്ന് പറഞ്ഞു പോകും. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട റിൻഷി മോളെ, അതിനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഉമ്മ അവർ ഇങ്ങടായിട്ട് പറയ തരാമെന്ന് പറഞ്ഞ ആരുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവളും പറഞ്ഞ്. അപ്പോൾ അവളാട്ടോ അതിനൊക്കെ റിപ്ലൈ കൊടുത്തത്. ഇത് അപ്പം ഞാൻ പറഞ്ഞു, ആ എന്നാൽ ശരി ദസ്ബി ചോദിക്കുക പറഞ്ഞു. അപ്പം അവൾ ദസ് ഞാൻ ദസ്ബി പറഞ്ഞപ്പോൾ ദസ്ബിയും പിന്നെ സ്പ്രേ കുപ്പിയോ അങ്ങനെ അങ്ങനെ ഓരോന്നും അവളാട്ടോ ഒക്കെ റിപ്ലൈ കൊടുത്തത്. ഞാൻ അടുക്കളയിൽ പണിയിലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു അവളോട്, വേണ്ടീ ഒന്നും പറയാൻ നിൽക്കണ്ട, വിട്, വെറുതെ ബ്ലോക്കാക്കി കളയ പറഞ്ഞു. അപ്പോൾ അവൾ ചെയ്തോ ഇല്ലയെന്ന് പറഞ്ഞാൽ അവളങ്ങനെ മൃ കളി പോലെ ഇങ്ങനെ വിട്ടു. കളി പോയി കാര്യമായി എന്ന് തന്നെ പറയുക സത്യം പറഞ്ഞാൽ. പിന്നെ അവൻ രണ്ട് മൂന്ന് ദിവസം ഒരു ഇതും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ മറന്നു. പിന്നെ ഉണ്ട് ഇന്നലെ വിളിച്ചിട്ട് ഞാൻ വന്നു, ഗൾഫിൽ നിന്ന് വന്നു, നിങ്ങൾക്ക് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്, എപ്പോഴാണ് എവിടെയാണ് വരേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തെ ഞാൻ റിയാസ് ഖാനത്ത് എന്നിട്ടെങ്കിൽ ഞാൻ റിയാസ് ഖാനത്ത് പറയും, ഞാൻ ഒറ്റക്കൊന്നും ചെയ്യാൻ നിൽക്കൂല. അപ്പോൾ ഏത് കോള് വരികയാണെങ്കിലും ഞാൻ റിയാസ് ഖാനെ കൊണ്ട് ആദ്യം പറയും. അങ്ങനെ റിയാസ് ഖാനെ കൊണ്ട് ഞാൻ അപ്പോൾ കാണിച്ചു കൊടുത്തു. പിന്നെ കോൾ അടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്താ പേര് ചോദിച്ചു. അപ്പോൾ ആ ആ അന്ന് മെസ്സേജ് ഇട്ടില്ല, അജ്മൽ എന്നാണ് പേര് എന്ന് പറഞ്ഞു. അപ്പോൾ അജ്മൽ എന്നാണ് പേര്. പിന്നെ ഞാൻ റിയാസ് ഖാൻ്റെ അടുത്ത് കൊടുത്തപ്പോൾ സ്ഥലം എവിടെയാണ് ചോദിച്ചപ്പോൾ തലശ്ശേരിയിലാണ് എന്ന് ആദ്യം പറഞ്ഞു. പിന്നെ കുറേ കഴിയുമ്പോൾ റിയാസ് ഖാൻ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളിവിടെ ഇല്ല, കുട്ടികളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകണം, ശനിയാഴ്ച ഇന്നോ അല്ലെങ്കിൽ നാളെ വരാ പറഞ്ഞു. അപ്പോൾ മോന്തി നേരത്തൊക്കെയാണ് ഒരു വീട്ടിലേക്ക് കയറിച്ചില്ല. അപ്പോൾ റിയാസ് ഖാൻ പറഞ്ഞു ഞങ്ങളിവിടെ ഉണ്ടാവില്ല, കുട്ടനായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്, നിങ്ങൾ ശനിയാഴ്ച വരീന്ന് പറഞ്ഞു. ശനിയാഴ്ച വരീന്ന് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് ദേഷ്യം വന്നു. പിന്നെ അങ്ങോട്ട് തുടങ്ങി വരണ്ടാന്ന് പറഞ്ഞപ്പോൾ അവനിക്ക് ദേഷ്യം വന്നിട്ട് റിയാസ് ഖാനെ അരക്കണ കീപ്പിട്ടുള്ള വർത്തമാനങ്ങളായി. എന്ത് ആ ഇതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ എനിക്ക് തോന്നുന്നില്ല, കാരണം അങ്ങനത്തെ വർത്തമാനങ്ങളാണ്. എങ്ങനെയാണ് അതൊക്കെ ഒരാളുടെ മുമ്പിൽ നമ്മൾ പ്രകടിപ്പിക്കുക? അപ്പം എനിക്ക് നിങ്ങളുമായിട്ട് നാളെ മേലൊക്കെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു സാക്ഷി വേണമല്ലോ. നമ്മൾ കുഞ്ഞു മക്കൾക്ക് അത് കൊടുക്കാന്ന് പറഞ്ഞത് കൊണ്ടാണ് അവർ നമ്മളങ്ങനെ ഇതായത് കൊണ്ട് നമുക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയണില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി. പിന്നെ സ്ഥലം ചോദിച്ചപ്പോൾ വിളിച്ചപ്പോൾ അവൻ പറയാണ് കണ്ണൂരാണ്, കണ്ണൂർ താഴ്ച എന്താണ് എന്താണ് പേര് പറഞ്ഞത്, കാഴ്ചങ്കുളോ താഴ്ചൊവ്വ. ആ കണ്ണൂർ താഴ്ചൊവ്വ പറഞ്ഞ സ്ഥലമുണ്ടോ? അങ്ങനെ അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. താഴ്ചൊവ്വ. അങ്ങനെ അവനെ വിളിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വിളിച്ച് രണ്ട് ആട്ടാട്ട ആഗ്രഹം ഉണ്ടെങ്കിൽ പറയണം, ഞാൻ നമ്പർ തരാം. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ബ്ലോക്കാക്കി ഡിലീറ്റ് ആക്കി, റിയാസ് ഖാൻ്റെ ഉണ്ട് നമ്പറും തോന്നുന്നു. വേണമെങ്കിൽ രണ്ടാട്ടം ആട്ടിക്കോളും നിങ്ങൾ. ഞാൻ ഒരു പാവം നാല് മക്കളെ പോറ്റാനും റിയാസ് ഖാക്ക് ഒരു ഹെൽപ്പാകാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഞങ്ങളുടെ വ്ളോഗ് ചെയ്ത് ഞങ്ങൾ ജീവിക്കുന്നത്. ഇതിലെന്തിത്ര കുനിഷ്ടിവർക്കൊക്കെ. എന്നിട്ട് അവൻ പറയണേ പിന്നെ കണ്ണൂരാണ് താഴ്ചൊവ്വയാണെന്നൊക്കെ പറഞ്ഞു സ്ഥലത്തിൻ്റെ പേര്. ഏ വാടാ നീ ഇങ്ങോട്ട് വാടാ, നിന്റെ നീ കിഡ്നി പറഞ്ഞിട്ട് വീട് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ആ വീട് റിയാസ് ഖാൻ്റെ കിഡ്നി പോയി വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഇട്ടത്ര. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഒരു നാല് കൊല്ലം മുമ്പ് ഞാൻ ഷോർട്ട് വീഡിയോയിൽ യൂട്യൂബിൻ്റെ ഒരു കാര്യം യൂട്യൂബിൻ്റെ ഒരു കാര്യം ടെൻഷൻ ഇങ്ങനെ ഉണ്ട്, യൂട്യൂബിൻ്റെ എന്തോ ലൈവിൽ എന്തോ പ്രശ്നം വന്നപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടുന്നു. നിങ്ങൾ ഷോർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവ ആ ഫോട്ടോ ആ ഷോർട്ട് വീഡിയോൻ്റെ ഫോട്ടോ അവ എനിക്ക് റിയാസ് ഖാൻ്റെ വാട്സപ്പിൽ അയച്ചു തന്നിട്ട് ഇതിൽ നീ കിഡ്നീൻ്റെ പറഞ്ഞത് നീ എന്തിനാടാ അതിൻ്റെ വീഡിയോ ഇടുന്നത്, എന്തൊക്കെ ഒരു കാര്യമാണ് അവൻ പറഞ്ഞതെന്നറിയോ? ഞങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങൾക്ക് ഫാമിലി ഇഷ്ടം കൊണ്ട് ഞങ്ങൾ വീഡിയോ ഇടുന്നത്. ഞങ്ങളുടെ ഒരു അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് പുറത്ത് പോയി പത്ത് റുപ്യ എടുക്കാൻ പറ്റ സമ്പാദിക്കാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ ഇട്ടിട്ടെങ്കിലും കിട്ടണ വർഷത്തിൽ കിട്ടണ മതി പറഞ്ഞിട്ട് ഞാനിതിൽ കിടന്ന് ഇടങ്ങറാണ് അല്ലേ. ഇങ്ങനെ നമ്മളെ പിന്നാലെ നടന്ന് ഓരോന്നും ചെയ്യേണ്ട ആവശ്യമുണ്ട് അവർക്ക്. ഫോണിൽ വിളിച്ച് റിയാസ് ഖാൻ ഒരേ അനാവശ്യം പറയലും. എന്നിട്ട് പിന്നെ എന്ത് പറഞ്ഞ്, ഇനി അപ്പം ആ സാധനങ്ങൾ നിന്റെ സാധനവും വേണ്ട ഒന്നും വേണ്ട, നീ ഞങ്ങളെ ദ്രോഹിക്കാണ്ടിരുന്നാൽ മതി. അപ്പം ഇതൊക്കെ തട്ടിപ്പന്നെ തോന്നുന്നു കേട്ടാ. എന്നിട്ട് ഞാൻ വോയിസൊക്കെ റെക്കോർഡ് വെച്ച് റിയാസ് കാക്ക് കിഡ്നി നീ വാടങ്ങട് വന്ന് നിന്റെ കിഡ്നി ലിവറൊക്കെ ഞാൻ അടിച്ച് സൂപ്പാക്കും, അങ്ങ എന്തൊക്കെ ഭീഷണിയാണ് അവൻ പെടുത്തുന്നത്. ഏ നീ നിൻ എന്തൊക്കെയാ പറയാൻ പറ്റാത്ത വാക്കുകൾ കേട്ടോ. അതൊക്കെ നിങ്ങളോട് പറയാൻ എനിക്കൊരു വിഷമം, പേടി, പറയാൻ പറ്റില്ല നമുക്ക് അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും. അപ്പോൾ ഒരുപാട് സങ്കടമായി അത് കേട്ടപ്പോൾ. എന്തായാലും ഞാൻ ഈ വീഡിയോ അവൻ കാണുന്നുണ്ടാവും. കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഞങ്ങളെ സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, ദ്രോഹിക്കരുത്, ദ്രോഹിക്കാണ്ടിരുന്നാൽ മതി. ഞാൻ ഈ സ്ഥലത്തിന് എന്തെങ്കിലും ആയാൽ മതി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ജി പി നമ്പറൊക്കെ കൊടുത്തു എൻ്റെ റിയാസ് ഖാൻ്റെ. പക്ഷേ ഇതുവരെ ആരും മോശമായിട്ടൊരു ഇത് പറഞ്ഞിട്ടില്ല കേട്ടോ. ഇവനിക്ക് ഇവൻ നമ്മുടെ വീട് എന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയ ആളൊന്നുമല്ല, ഏഹ് കുറേ കാലം കാണാൻ തുടങ്ങിയ ആളാണ്. അല്ലാണ്ട് ഇവൻ ഇപ്പം നമ്പർ കിട്ടാത്തത് കൊണ്ടാണ് അവ ഇതുവരെ ഒന്നും ചെയ്യാണ്ടിരുന്നിരിക്കുന്നത്. കിട്ടിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം. അപ്പം ഞാൻ എനിക്കിത് നിങ്ങളായിട്ടൊന്ന് പറയണമെന്ന് തോന്നി. നാളെ മേലാക്ക പ്രശ്നമായാലും നിങ്ങളൊരു സാക്ഷി വേണമല്ലോ. ഇതോടെ എന്താ പറയുക, നമ്മുടെ നമ്പർ കിട്ടിയ ഓരോരുത്തർക്ക് എന്താ പറയണ്ടേ ഏതാ പറയണ്ടേന്നില്ല. നല്ല എന്താ പറയുക, പത്ത് നൂറിൽ ഒരു പത്താളെ നല്ലതുണ്ടാവുള്ളൂ. ഏഹ് ഒരാൾ നന്നാവണമെന്നും കണ്ടുകൂടാ. അപ്പം ഞാൻ വീഡിയോ ഇടുന്നതിന് അവനിക്ക് എന്താണ്? ഞാൻ എൻ്റെ റിയാസ് ഖാൻ്റെ സമ്മതത്തോടെയാണ് വീഡിയോ ഇടുന്നത്. എത്ര ചിലപ്പോൾ ഞാനിപ്പോൾ വീഡിയോ തുടങ്ങിയിട്ട് തന്നെ ആറ് കൊല്ലം എന്തായി. ആ ഷോർട്ട് വീഡിയോ ഏതോ ഒന്ന് കണ്ടിട്ട് ഞാനത് യൂട്യൂബിൻ്റെ ഒരു പ്രശ്നമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ടെൻഷൻ, നിൻ്റെ ടെൻഷൻ എന്താ നാട്ടുകാരോടാ, നിൻ്റെ പെണ്ണിൻ്റെ ടെൻഷൻ നാട്ടുകാരോടാ മാറ്റുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവൻ വക്കാണത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. ഇവനിക്ക് എന്താണ് ആ എൻ്റെ ടെൻഷൻ ഞാൻ പറയണതിന് ഇവനിക്ക് എന്താണ്? ഏഹ് ഇവനിക്ക് ഇവൻ്റെ കാര്യം ഇവൻ്റെ വീട്ടുകാരൻ്റെ കാര്യം നോക്കിയാൽ പോരെ. ഇവ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ഞങ്ങളുടെ ഫാമിലിയിൽ എന്തിനാ ഇവ ഇടപെടുന്നത്? ഏഹ് ഇവൻ ഫ്രോഡാണ്. അപ്പോൾ ആദ്യമൊക്കെ നല്ല നീറ്റിൽ സംസാരിച്ചവൻ ഇങ്ങനെ വക്കാണത്തിന് വരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയാണ് അവനിക്ക് തരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അഡ്രസ്സ് ചോദിച്ചാൽ അഡ്രസ്സ് വഴി പോസ്റ്റ് വഴി അയച്ചു വിട്ട പ്രശ്നം കഴിഞ്ഞില്ലേ? ഇതൊന്നും തരാണ്ട് ഇവൻ അപ്പം ഇവൻ ഇവനിക്ക് മനസ്സിലിരിപ്പ് വേറെ എന്തോ അല്ലേ? അപ്പോൾ എനിക്ക് മനസ്സിലായി അത്. അപ്പോൾ റിയാസ്ക ആദ്യം മുതലേ എപ്പോഴും പറയും, റിയാസ്ക എപ്പോഴും പറയും, ആര് ഫോൺ ചെയ്താലും ഇപ്പം തട്ടിപ്പിൻ്റെ കാലമാണ്, ഒന്നിനും നിൽക്കണ്ട, കുട്ടിയുള്ളവരെ തട്ടിക്കൊണ്ടുപോകണ കാലമാണ് എപ്പോഴും പറയും കേട്ടാ. അപ്പോൾ ഇപ്പോഴാണ് മനസ്സിലായത് ശരിക്കും ലോകം എന്താണ് എന്നുള്ളത്. അല്ലെങ്കിൽ അറിയും, അറിയായൊന്നുമില്ല. നമ്മൾ സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് പോണത് എല്ലാത്തിലും. പക്ഷെ നമ്മുടെ പിന്നിലുള്ളവർ അങ്ങനെയല്ലല്ലോ. അതാണ് ആകെയുള്ളത് പേടി. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞു, എൻ്റെ ഒരു വിഷമം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഈ കാണുന്ന ഈ വീട് കാണും, അവനും കാണും. കണ്ടാൽ ഇനി നീ ഞങ്ങളുടെ കാര്യത്തിലേ നിൽക്കണ്ട. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി ഞങ്ങൾ ജീവിക്കണേ, ഇനി നിനക്കെന്താ? ഞങ്ങൾ വീഡിയോ ഇടും, വേണേൽ തല കുത്തനെ നിൽക്കും, എല്ലാം വീഡിയോ ഇടും. നിനക്ക് എന്താ ആവശ്യം? നീ നിൻ്റെ കാര്യം നോക്കി പോണ വട്ടി പോ, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട. ഞങ്ങൾ അള്ളാനെ വിചാരിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ നീ ഇടപെടാൻ നിൽക്കണ്ട.
ഞാൻ അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാൻ നിങ്ങളുമായി നിങ്ങളോട് ഇത് പറയണല്ലോ എന്ന് ഞാൻ വിചാരിച്ച് ഞാൻ പറഞ്ഞു കേട്ടോ. മാളെ മേലെയൊക്കെ എന്തെങ്കിലും ഇതായാലും നിങ്ങളത് എന്താണ് ഏതാണ് ചോദിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഫാമിലി എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ആ നമ്പർ വേണമെങ്കിൽ പറയും, ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങൾ ആരാച്ച പിടിച്ച് ആട്ടിക്കോളും. ഇങ്ങനെ ഇനി ആൻ്റെ ഇതിലും പോയി ബ്ലോഗിലും പോയിട്ട് ഇപ്പം ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. നല്ല കാര്യമാണ് പറഞ്ഞാൽ പിന്നീട് അതൊരു ദ്രോഹം ചെയ്യണമെന്ന് എനിക്ക് പോസ്റ്റ് വഴി അയച്ച് തരാമല്ലോ. ഇതതും ഇല്ല. ഏ എന്തൊക്കെ ഒരു ഇങ്ങനെയൊക്കെ തെറി പറയുമോ ആളുകൾ? ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ തെറി പറയുന്നത്. തിരിച്ച് പറയാനറിയാണ്ടല്ല, പിന്നെ നമ്മൾ അവൻ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ അവനും നമ്മൾ എന്ത് വ്യത്യാസം? ഞാൻ റിയാസ് ഖാനെ കൊണ്ട് പറയേ വേണ്ട, ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു നമ്പറേ വേണ്ട, വർത്താനത്തിന് നിൽക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അവ എന്തോ ഒരു ഭീഷണിയായിട്ട് മുന്നിലേക്ക് വരുന്നത്. അപ്പം ഞാനത് എൻ്റെ ഒരു വിഷമം നിങ്ങളുമായി ഷെയർ ചെയ്തെന്ന് മാത്രം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റ. അസ്സലാമു അലൈക്കും.